ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
നീ എന്താ ഈ കുട്ടിയായിട്ട് ഇവിടെ?
ഞങ്ങൾ ഒളിച്ചോടി വന്നവരാ.
ഇവളെയാണോ നീ?
അതെ, പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തുപോയി അല്ലേ മേളൂ?
എടാ, ഒന്നും കൂടി ആലോചിച്ചിട്ട്.
ഞാൻ മലം മുട്ടി നിൽക്കുന്ന ആനയാണ്. എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. ഏ, എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്. ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ.
ആ, എന്റെ കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ടു you. പെട്ടെന്ന് കയറി. എനിക്കാണെങ്കിൽ കല്യാണം കഴിക്കാൻ മുട്ടിയിരിക്കണ്.
നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.
എനിക്ക് വേണ്ട, എനിക്കിനി അവരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു ബന്ധവും ഇല്ല.
നിർത്തി പോടാ. എടാ, നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട.